കേരളത്തിലെ സർവകലാശാലകളിൽ എസ് എഫ് ഐയുടെ ഗുണ്ടാരാജാണ് നടക്കുന്നതെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം സി കെ പത്മനാഭൻ. നൃത്ത അധ്യാപകനും കേരള സർവകലാശാല കലോത്സവ വിധികർത്താവുമായ മേലേചൊവ്വ സ്വദേശി ഷാജിയുടെ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ എസ് എഫ് ഐ നേതാക്കളെയും അറസ്റ്റ് ചെയ്യണമെന്നും കേസിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് N D A Kannur parliament മണ്ഡലം കമ്മിറ്റി KANNUR കളക്ട്രേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സംഭവമാക്കി മാറ്റുന്ന സ്വഭാവം നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ നടക്കാൻ നടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. അവിടെ നടക്കുന്ന മത്സരങ്ങൾ, ആ മത്സരാർത്ഥികൾക്ക് നൽകുന്ന മാർക്കുകൾ, അവരുടെ വിധി, അതിൽ വിജയിക്കുന്നവരുടെ പേരുകൾ എന്ന് തുടങ്ങി ഇതിലെല്ലാറ്റിലും അതീവ അഴിമതിയാണ് നടക്കുന്നത്. ആ അഴിമതിക്ക് നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐ ആണ്. നമ്മുടെ നാട്ടിൽ അവിടെ K S U, A B V P തുടങ്ങിയ നിരവധി സംഘടനകൾ, എം എസ് എഫ് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എസ് എഫ് ഐയുടെ ക്രൂരതയെക്കുറിച്ചിട്ടുള്ള അമ്പരപ്പിക്കുന്ന വാർത്തകളാണ് നമുക്ക് ഓരോ ദിവസവും കേൾക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് ഷാജി നമ്മുടെ തൊട്ടടുത്ത നാട്ടുകാരനാണ്. അതിൻ്റെ കാര്യകാരണങ്ങളെക്കുറിച്ചൊക്കെ ശ്രീ വിനോദ് മാസ്റ്റർ എത്രയോ നന്നായിട്ടിവിടെ സംസാരിച്ചു കഴിഞ്ഞു, എന്താണ് അവിടെ നടന്നത് എന്നുള്ളത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. കഴിഞ്ഞ കാലങ്ങളിലും കലോത്സവങ്ങൾ നടക്കുന്ന സമയത്ത്
കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. എം ആർ സുരേഷ്, കെ പ്രഭാകരൻ, ബിജു എളക്കുഴി തുടങ്ങിയവർ സംസാരിച്ചു.
Aster MIMS Hospital. We'll treat you well. Chala East, KANNUR.